എന്തുകൊണ്ട് ഹേമ കമ്മിറ്റിയിൽ ബലാത്സംഗ കുറ്റത്തിൽ കുടുങ്ങിയ നടന്മാർക്ക് രണ്ടു നീതി കിട്ടിയെന്ന ചോദ്യം പൊതുസമൂഹത്തിൽ നിറയുകയാണ്. നടൻ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യ ഹർജി കോടതി തള്ളി. എന്നാൽ മറ്റ് നടന്മാർക്കെല്ലാം ജാമ്യം കിട്ടുകയും ചെയ്തു. സിദ്ദിഖിന്റെ കേസിൽ പ്രോസിക്യൂഷൻ കാണിച്ച കരുതൽ എന്തുകൊണ്ട് മറ്റ് നടന്മാരുടെ കേസിലുണ്ടായില്ലെന്നാണ്. സിദ്ദിഖിനെ വീഴ്ത്താൻ തെളിവുകൾ ശേഖരിച്ച് വലവിരിച്ചപ്പോൾ മുകേഷിന് ജാമ്യം കിട്ടാൻ എല്ലാം എളുപ്പമാക്കി സർക്കാർ കുട പിടിച്ചുവെന്ന് ആരോപണമുണ്ട്. ഇതിനൊപ്പം മുകേഷ് കേസിലെ ഇരയ്ക്കെതിരെയും കേസെടുത്തു. അങ്ങനെ ഇരയെ സമ്മർദ്ദത്തിലാക്കി നിശബ്ദമാക്കാനും കഴിഞ്ഞു. ഇന്ന് ഇരയും പോക്സോ കേസിൽ ജാമ്യമെടുക്കേണ്ട അവസ്ഥയിലായി. സിദ്ദിഖിന്റെ ജാമ്യ കേസിൽ കോടതി വിധി വരുന്ന ദിവസം നോക്കി മുകേഷിനെ അറസ്റ്റ് ചെയ്തതും സഹായകമായി. അതുകൊണ്ട് തന്നെ ചാനൽ ചർച്ചകളിലും പത്രവാർത്തകളിലും മുകേഷിന്റെ അറസ്റ്റ് രണ്ടാമതായി. ജാമ്യവിധി എന്തു തന്നെയായാലും ആ ദിവസത്തെ ചർച്ച സിദ്ദിഖിലേക്ക് മാറുമെന്നത് വ്യക്തമായിരുന്നു. ഇതുകൊണ്ടാണ് ആ ദിവസം തന്നെ മുകേഷിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതെന്നും സൂചനയുണ്ട്. ബലാത്സംഗ കേസിൽപ്പെട്ട നടന്മാർക്ക് പിണറായിയുടെ ഇരട്ട നീതിയെന്ന ആക്ഷേപം ചർച്ചയാക്കുകയാണ് ഈ സംഭവങ്ങൾ. എല്ലാ കേസുകളും ഒരുപോലെ കൈകാര്യം ചെയ്യേണ്ടതുണ്ടായിരുന്നുവെന്ന വിലയിരുത്തൽ സിനിമയിലെ പരാതിക്കാർക്കിടയിൽ സജീവമാണ്. സിദ്ദിഖ് കേസിൽ കരുതലോടെ പോലീസ് തെളിവ് ശേഖരണം നടത്തി. മസ്കറ്റ് ഹോട്ടലിലെ രേഖകളടക്കം വീണ്ടെടുത്തു. ഇരയുടെ മൊഴി വസ്തുതാപരമെന്ന നിലപാടുമെടുത്തു. അതുകൊണ്ടാണ് സിദ്ദിഖിന് ജാമ്യം കിട്ടാത്തത്. എന്നാൽ മുകേഷ് കേസിൽ മറിച്ചാണ് സംഭവിച്ചതെന്നാണ് ആരോപണം. മുകേഷ് കേസിൽ ജാമ്യം തള്ളിയ കോടതി വിധിക്കെതിരെ അപ്പീലും നൽകിയില്ല. ഇതിനിടെ ഇരയ്ക്കെതിരെയും ഗുരുതര ആരോപണമെത്തി. ഇതിലും പോലീസ് കൃത്യമായി തന്നെ ഇടപെടൽ നടത്തി. ഇതോടെ മുകേഷിന്റെ ജാമ്യവിധിയിൽ അപ്പീൽ നൽകാൻ ആരുമില്ലാത്ത അവസ്ഥയും വന്നു. മുകേഷ് കേസിൽ അപ്പീൽ നൽകണമെന്ന നിലപാട് പോലീസിലെ ചിലർക്കുണ്ടായിരുന്നു. അത് വാർത്തയായി. എന്നാൽ സർക്കാർ അതിനോട് വിയോജിച്ചുവെന്നാണ് റിപ്പോർട്ട്. ഇടവേള ബാബു, ജയസൂര്യ, VK Prakash, Sreekumar Menon, Maniyanpilla Raju, Baburaj തുടങ്ങിയവർക്കെതിരെയെല്ലാം ആരോപണമുയർന്നു. ഇതിൽ ബാബുരാജ്, ഇടവേള ബാബു എന്നിവർക്കും മുകേഷിനെ പോലെ ബലാത്സംഗ കുറ്റമുണ്ട്. ശ്രീകുമാർ മേനോനെതിരെയും ഗുരുതര ആരോപണമുണ്ട്. എന്നാൽ ഇവർക്കെതിരെ ഒന്നും പോലീസ് കരുതലോടെയുള്ള തെളിവ് ശേഖരണം നടത്തുന്നില്ല. സിദ്ദിഖിനെതിരെ അതുണ്ടാവുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് ഹേമ കമ്മിറ്റിയിലെ ഇരട്ട നീതി ചർച്ചകളിൽ എത്തുന്നതും. സംവിധായകൻ രഞ്ജിത്തിനും ജാമ്യം കിട്ടുന്ന വകുപ്പുകളാണ് പോലീസ് ഇട്ടത്. സിദ്ദിഖ് ഒളിവിൽ തുടരുകയാണ്. കേസിൽ അറസ്റ്റ് ചെയ്യാനിരിക്കെയാണ് നടൻ ഒളിവിൽ പോയത്. കഴിഞ്ഞ 2 ദിവസമായി എല്ലാ ഫോണുകളും സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതിൽ ഒരു നമ്പറാണ് കുറച്ചു സമയത്തേക്ക് ഓണായത്. ഓണായതും ഫോൺ ബിസിയായിരുന്നു. പിന്നീട് ഫോൺ വീണ്ടും സ്വിച്ച് ഓഫ് ആയി. ടവർ ലൊക്കേഷൻ പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സിദ്ദിഖിനെ എത്രയും വേഗം പിടികൂടാനാണ് പോലീസ് ശ്രമം. അതിനിടെ സിദ്ദിഖ് സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യത്തിനായുള്ള അപ്പീൽ ഫയൽ ചെയ്തിട്ടുണ്ട്. കേസിൽ സിദ്ദിഖിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയതിനെ തുടർന്നായിരുന്നു ഈ നീക്കം.
വാഗമൺ സ്പൈസസ് വാഗമണിലെ എല്ലാ ഒറിജിനൽ പ്രോഡക്ട്സും തിരുവനന്തപുരത്ത് ഒരു കുടക്കീഴിൽ ജ്യോതിപുരം ഫുഡ് സേഫ്റ്റി ഓഫീസിന്റെ മുൻവശത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. കശുവണ്ടി, കുരുമുളക്, ഗ്രാമ്പു, ഏലക്ക, പട്ട, കാഷ്യൂനട്ട്, നട്ട്സ്, ആൽമണ്ട് എന്നിവയെല്ലാം ഇവിടെ ലഭ്യമാണ്.
ബന്ധപ്പെടേണ്ട നമ്പർ 7994007599 അല്ലെങ്കിൽ 9656417599.